അപ്പൊ ഈ സമയത്ത് ഈ നല്ല തിളച്ച ചൂടി നിൽക്കുന്ന സമയത്ത് നല്ല ഈ ശീതൾ സംഭാരം അല്ലേ, എരിവുണ്ട്, ഗംഭീരമാണ്.
എരിവുണ്ട് കേട്ടോ, എരിവുണ്ട്.
പ്രേക്ഷകരെ മേളം ആസ്വദിക്കുക. അപ്പൊ നമ്മളുടെ വാർത്താ സംഘം പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊപ്പം ഇതിന്റെ ചൂട് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ചൂടാണ് കേട്ടോ, അസഹനീയമായ ചൂടാണ് കേട്ടോ ജെയ്സൺ. പക്ഷേ ഈ മേളത്തിന്റെ പെരുമ, പൂരത്തിന്റെ പൊലിമ എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും അതിന്റെ ചൂടുണ്ടല്ലോ, അതൊരു ഒന്നാം തരം ചൂടാണ്.
Thank you. പക്ഷേ ഈ ചൂടത്തും ഈ പൊരുവെയിലത്തും തളരാതെ മനുഷ്യരിങ്ങനെ പൂരം കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മനുഷ്യരൊക്കെ നമ്മളെ ഇത്രയേറെ, നമ്മളെയും എന്ന് വെച്ചാൽ റിപ്പോർട്ടറിനെ അത്രയേറെ സ്നേഹിക്കുന്നുണ്ട്. വരുന്നവരൊക്കെ വന്ന് പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ അത്രയധികം ആളുകളിലേക്ക് കുറച്ച് എരിവുണ്ട്.
സുജയ നേരത്തെ പറഞ്ഞത് എന്തായിരുന്നു? ഇതിനകത്ത് എന്തുണ്ടെന്നാ പറഞ്ഞേ? അത് ഞാൻ കേട്ടില്ലായിരുന്നു. നല്ല എരിയുണ്ട്.
ഞാൻ പറയുന്നത് കേൾക്കാത്തതിന്റെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ട് താങ്കൾക്ക്.
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നല്ല എരിയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പൂരത്തിന്റെ നഗരിയിൽ നിന്നുള്ള വിശേഷങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ എന്നെ ഒന്ന് ട്രോളിയല്ലേ, ഞാൻ തന്നെ എന്നെ ട്രോളിപ്പോയി.
അല്ല, ഷംഷാദ് അതായത് ഒരു ബലൂണിന് പേരിട്ടിരിക്കുകയാണ് ഡോക്ടർ അരുൺ, ഷംഷാദ് എന്നാണ്.
ആ ബലൂൺ വിൽപ്പനക്കാരന്റെ പേരായിരുന്നു, പറ്റിപ്പോയി, കയ്യിൽ നിന്ന് പോയതാ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല,
അതെ, കുടമാറ്റത്തിന് ഷംഷാദ് ഉയർത്തണം എല്ലാരും.
ഇനി അത് ട്രോളാവും, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പക്ഷെ അതൊക്കെ ഒരു കാര്യമല്ലേ, ഷംഷാദ് വിൽക്കുന്ന ബലൂണുമായിട്ടാണ് നമ്മൾ തൃശ്ശൂർ പൂരത്തിന് വന്നിങ്ങനെ അല്ലേ താളം പിടിക്കുന്നത്. അതിനകത്ത് തന്നെയുണ്ടൊരു ഒരു ഭംഗിയുണ്ട് അല്ലേ, അത് കൊള്ളാം, സൂപ്പറാണ്. അപ്പോൾ അത് നമ്മൾ വേണമെങ്കിൽ ഒരു ഭംഗിയാക്കും. അപ്പോൾ കൊള്ളാം. അപ്പോൾ നമ്മൾ പൈസ, അയ്യോ പൈസ കൊടുക്കണം,
കാശ് രഞ്ജിത്ത് കൊടുക്കും, അല്ല അർജുൻ കല്യാൺ കൊടുക്കും.
അത് നമ്മൾ ഡീൽ ചെയ്യും. അത് നമ്മുടെ ജയസേട്ടനുണ്ട്.
ജയ്സാനുണ്ട്, ജയ്സാനെ പിടിക്കാം, ജയ്സാനെ പിടിക്കാം.
ചേട്ടാ ഇദ്ദേഹം ഉണ്ട്, വാങ്ങിച്ചോണം കേട്ടോ. Okay, thank you. പാവം കൊച്ച് ആകെ ഒരു ദിവസം
ഇതാണ് ഒരിടത്ത് അല്ലെ മോര് കുടിച്ചിട്ട് പോരും, കാശ് കൊടുക്കൂല. അല്ലെ മോര് കുടി
ഇനി അതും കൂടി എനിക്ക് വയ്യ. ഓക്കെ, അതെ.
ഷംഷാദിന് പിന്നാലെ ഓസിന് സംഭാരം.
അതാ കുഞ്ഞുവാവ, കുഞ്ഞുവാവയ്ക്ക് വെയിൽ കൊള്ളുന്നില്ലേ? കുഞ്ഞുവാവയ്ക്ക് വെയിൽ കൊള്ളാതെ കുഞ്ഞാവ പൂരം കാണാൻ ഇറങ്ങിയതാ. അതോ ഇത് വേണോ? എന്നാ പിടിച്ചോ. വലിയ പാടാ ഇതൊക്കെ പിടിച്ചോണ്ട് നടക്കാൻ. ഓക്കെ, അപ്പൊ പൂരക്കാഴ്ചകളാണ് പ്രേക്ഷകർ കാണുന്നത്. അപ്പൊ കുടുംബസമേതം ഇറങ്ങിയ പൂരത്തിന്റെ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ, രസകരമായ കാഴ്ചകളുണ്ട്. പണ്ട് കുട്ടിക്കാലത്ത് ഏറ്റവും
ഇതൊന്ന് ഊതി നോക്കുന്നോ? എല്ലാരെയും ഊതാറുള്ളതിൽ ഇതൊന്ന് ഊതി നോക്ക്.
ഊതി നോക്കാം, എന്നെ ഒന്ന് ഊതി തന്നെ മനസ്സിലായില്ലേ? ഇത് നമ്മൾ നേരത്തെ മെഷീൻ വെച്ചിട്ടാണ് ഇത് ഫില്ല് ചെയ്തത്.
ആ ഒരു മിനിറ്റ്, ഞാൻ
ഇത് നമുക്കൊന്ന് ഊതി നോക്കാം അല്ലേ? ഇത് ഒരെണ്ണത്തിന് എത്ര രൂപയാ?
മത്സരിച്ച് ഊതാം. അയ്യോ താഴെ പോയി.
രണ്ടെണ്ണം 50. ജെയ്സൺ, സുധി, രണ്ട്.
ഓക്കെ റെഡി. പാറമേക്കാവും.
കൊള്ളാം. അങ്ങനെയുണ്ടോ? അതൊന്ന് കാണിച്ച്, അത് കൊള്ളാം കേട്ടോ.
ആ
അപ്പൊ അതായത് ഈ ഊത്ത് വെച്ച് തന്നെ അമ്മയെ വിളിക്കാം, അച്ഛമ്മയെ വിളിക്കാം, എല്ലാരും വിളിക്കാം. അപ്പൊ അമ്മയൊന്ന് വിളിക്കാം,
അരുണേട്ടാ, ആ അരുണേട്ടാന്നൊന്ന് വിളിച്ചേ, അരുണേട്ടാന്നൊന്ന് വിളിച്ചേ.
അമ്മമ്മ, സുജാ, സുജാ എന്ന് വിളിച്ചേ.
സുജാത. അത് അപ്പൂപ്പനായി പോയി.